ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. School തുറക്കൽ ദാ നമ്മുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഒരുപോലെ അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ വാർത്തകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത്തരത്തിൽ അവധി അറിയിപ്പുകൾ, പരീക്ഷ സംബന്ധമായിട്ടുള്ള വാർത്തകൾ, പ്ലസ് വൺ റിസൾട്ട് ഇതാ കാത്തിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ, കീം അപ്ഡേറ്റുകൾ ഉൾപ്പെടെയുള്ള വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഒക്കെയായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്, മറക്കരുത്. കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ മന്ത്രിതല ചർച്ചകൾക്കൊക്കെ ശേഷം ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വിലയിരുത്തിയിരിക്കുകയാണ് സ്കൂൾ തുറക്കൽ സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്കൂളുകൾ ജൂൺ 2-നാണ് പ്രവേശനോത്സവം നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അവർ തന്നെ അത് വ്യക്തമാക്കിയതുമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യം പരിഗണിച്ചു കഴിഞ്ഞാൽ, അതായത് ഇന്നലെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചത് പ്രധാനമായിട്ടും രണ്ട് ജില്ലകൾക്കാണ്. റെഡ് അലർട്ടും അതുപോലെ തന്നെ മഴ സാഹചര്യവും കണക്കിലെടുത്തുകൊണ്ട് ആദ്യം വയനാടിന് അവധി പ്രഖ്യാപിച്ചിരുന്നു, പിന്നീട് കോഴിക്കോടിനും അവധി പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം, അടുത്ത 5 ദിവസവും കേരളത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വളരെയധികം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു 5 ദിവസത്തിൽ ജൂൺ 2-ഉം ഉൾപ്പെടും എന്നതാണ് ഏറ്റവും വളരെ വലിയൊരു കാര്യം. അപ്പം അങ്ങനെയാണ് എങ്കിൽ സ്കൂളുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വൈകുമോ? ഏതൊക്കെ ജില്ലകൾക്ക് ആ ഒരു തീരുമാനത്തിൽ വൈകും, സ്കൂളുകൾ ജൂൺ 2-ന് പ്രവർത്തിക്കാതിരിക്കാൻ ഒരു സാധ്യതയുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട് രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും. അപ്പോൾ ഇതെല്ലാം ജില്ലാ കളക്ടർമാരാണ് തീരുമാനിക്കുന്നത്. ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ജൂൺ 2-ന് അന്നത്തെ സാഹചര്യം, നിലവിലെ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് റെഡ് അലർട്ട് ആണ് എങ്കിൽ അതാത് ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ ഒരുപക്ഷെ അവധി പ്രഖ്യാപിച്ചിരിക്കാം. അതോടൊപ്പം തന്നെ സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട മറ്റ് അപ്ഡേറ്റുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ സ്കൂളുകളുടെയും ഫിറ്റ്നസ് ഇപ്പോൾ ഉറപ്പുവരുത്തണമെന്ന് കർശന നടപടി കൊടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതാത് സ്കൂളുകളിലെ PTA മീറ്റിങ്ങുകൾ കൂടി PTAയുടെ നേതൃത്വത്തിൽ ഈ പ്രവേശനോത്സവം വളരെ മനോഹരമാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും മെയ് 13 മുതൽ തുടങ്ങിയ അതുപോലെ തന്നെ ഈ അധ്യാപകരുടെ പരിശീലനം അവസാനിക്കുമ്പോൾ കുട്ടികൾക്ക് ആദ്യം തന്നെ അക്കാദമിക് രീതിയിലേക്ക് പോകാതെ ആദ്യത്തെ രണ്ടാഴ്ച അവർക്ക് വേണ്ടത് എന്താണോ, അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വളർച്ചയ്ക്കും ആ ഒരു എൻഗേജ്മെന്റിനും ആവശ്യമായിട്ടുള്ളത് എന്താണോ അതായിരിക്കും കൊടുക്കുന്നത്. ചില സ്കൂളുകളിൽ പാരൻസിനും ഇത്തരത്തിൽ പ്രത്യേകം ക്ലാസ്സുകൾ ഉണ്ടാകും. എങ്ങനെ പാരന്റിങ്, നമ്മുടെ വിദ്യാർത്ഥികൾ ഈ ഒരു സമയത്ത് എന്താണ് ആവശ്യപ്പെടുന്നത്, എങ്ങനെ നയിക്കണം എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്. എന്തായാലും വളരെ വേറിട്ടൊരു പ്രവേശനോത്സവവും കൊച്ചു കുരുന്നുകൾ ഉൾപ്പെടെ പുത്തൻ പ്രതീക്ഷകളുമായിട്ട് നമ്മുടെ സ്കൂൾ മുറ്റങ്ങളിലേക്ക് വീണ്ടും വരവായി. കാത്തിരിക്കാം ഏറ്റവും പുതിയ വാർത്തകൾ.